Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചെറുപയറൊക്കെ വെച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. അതേപോലെ തന്നെ നല്ല ഹെൽത്തിയായ സ്നാക്കും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചെറുപയർ ഒരു 2-3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ആദ്യം ഒന്ന് നന്നായി കഴുകിയതാണ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് എടുത്തിട്ട് നമ്മുടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മധുരപലഹാരം ആയതുകൊണ്ട് തന്നെ ഉപ്പ് ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് വെച്ചത് കാരണം തന്നെ നമുക്ക് 2 വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ വെള്ളത്തിലൊന്നും ഇടാതെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു 2-3 അടി കൂടുതൽ അടുപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതാ ഇതേപോലെയാണ് വെന്ത് വരേണ്ടത്. അപ്പോൾ ഒത്തിരി നന്നായി വെന്ത് വരണ്ട, എന്നാലും ഇതേമാതിരി പാകത്തിന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആദ്യം ഒന്ന് ചൂടാറട്ടെ. ഇതിപ്പോൾ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറേശ്ശെ മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മൈദ എടുത്തതിൻ്റെ പകുതിക്ക് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു പിടി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം.
ഇതിപ്പോൾ ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഓരോ ബോൾസാക്കി എടുത്ത് എണ്ണയിലേക്ക് ഇടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്ക് അപ്പം തന്നെ നമുക്ക് നമ്മുടെ എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനൊരു ചെറിയ ബോൾ പോലെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ പലഹാരത്തിന് നല്ലൊരു വേറൊരു വെറൈറ്റി മണമൊക്കെ കിട്ടും കേട്ടോ. കൂടുതലും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നത് നല്ലത്. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറുപയർ ആദ്യം വേവിച്ച കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിടാം. പെട്ടെന്ന് കുക്കായി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വേഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെല്ലതും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ വീഡിയോ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.